നമസ്കാരം. കേരള സർവകലാശാല കലോത്സവത്തിൽ വിധികർത്താവിന്റെ മരണത്തിലടക്കം കലാശിച്ച സംഭവങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അധികൃതർ. കോഴ ആരോപണത്തെ തുടർന്നാണ് വിധികർത്താവ് ഷാജിയുടെ മരണം യൂണിയനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നത്. സംഭവങ്ങളിൽ ശക്തമായ നടപടിയെടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിന് കേരള സർവകലാശാല അധികൃതർ കത്ത് നൽകും. നിലവിലെ സർവകലാശാല യൂണിയൻ അസാധുവാക്കും. പഴയ ജനറൽ ബോഡിയാണ് യൂണിയൻ രൂപവൽക്കരിച്ചത്. കഴിഞ്ഞ മാസം പുതിയ ജനറൽ ബോഡി നിലവിൽ വന്നു. കാലാവധി പുതുക്കണമെന്ന യൂണിയൻ ആവശ്യം വൈസ് ചാൻസലർ തള്ളി. സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് യൂണിയന്റെ ചുമതലയും കൈമാറും. കഴിഞ്ഞ ഒൻപതിന് പുലർച്ചെ അവസാനിച്ച margam kali മത്സരത്തിലെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് കോഴ ആരോപണം ഉയർന്നത്. ഷാജിയുടെ ഫോണിൽ നിന്നും മത്സരത്തിൽ പങ്കെടുത്ത ചിലരുടെ ഫോട്ടോകൾ തെളിവായി കിട്ടിയെന്ന് എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന സംഘാടക സമിതി പരാതി നൽകിയതിനെ തുടർന്ന് വിധികർത്താക്കളിൽ ഒരാളായ ഷാജിയെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംശയം തോന്നി സംഘാടക സമിതി വിധികർത്താക്കളെ യൂണിവേഴ്സിറ്റിയിൽ മണിക്കൂറുകളോളം തടഞ്ഞുവെക്കുകയും നിരപരാധികളായ തങ്ങളെ മർദ്ദിച്ചുവെന്നും വിധികർത്താക്കളിൽ ഒരാളായ ജോമറ്റ് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് രാത്രിയിൽ തന്നെ ഇവരെ ജാമ്യത്തിലും വിട്ടു. പതിനൊന്നിന് വീട്ടിലെത്തിയ ഷാജി തന്റെ മനപ്രയാസം അമ്മയും സഹോദരനെയും അറിയിച്ചിരുന്നു. കലോത്സവ വിധി നിർണയത്തിനെതിരെ നിരവധി പരാതികളാണ് കിട്ടിയത്. ഇതിനു പുറമെ മത്സര നടത്തിപ്പിലെ കാലതാമസം, S F I K S U സംഘർഷം, ഇതിന്റെ എല്ലാം ഫലമായി കലോത്സവം വി സി ഇടപെട്ട് നിർത്തിവെക്കുകയായിരുന്നു. അതേസമയം ഷാജി ഒരിക്കലും കോഴപ്പണം വാങ്ങി വിധി നിർണയം നടത്തില്ലെന്ന് അമ്മ ലളിതയും സഹോദരൻ അനിൽകുമാറും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു. മുപ്പത്തി അഞ്ച് വർഷത്തിലേറെ കാലമായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഷാജി. തിരുവനന്തപുരത്ത് നിന്നും ക്ഷീണിതനായി എത്തിയ ഷാജി ഭക്ഷണമൊന്നും കഴിച്ചില്ലെന്നും യാത്രയിൽ മടങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന അവലും മിക്സ്ചറും തിന്നോളാമെന്നാണ് പറഞ്ഞതെന്നും ഉച്ചയ്ക്ക് അവന്റെ കൂട്ടുകാരൻ വീട്ടിൽ കാണാനെത്തിയിരുന്നു. തന്റെ നിർബന്ധം കാരണം ഇരുവരും ഒരു പിടി ചോറ് വാരി തിന്നുവെന്നും ഇതിനുശേഷം ഷാജി ഉറങ്ങാൻ കിടന്നുവെന്നുമാണ് അമ്മ ലളിത പറഞ്ഞത്. വൈകുന്നേരം ആറരയോടെ അവൻ എഴുന്നേൽക്കാതിരുന്നതിനെ തുടർന്നാണ് സംശയം തോന്നി അവന്റെ സഹോദരനെയും പോലീസിനെയും വിളിച്ചത്. പോലീസ് എത്തിയാണ് കതകുകൾ ബലമായി തുറന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും ലളിത പറഞ്ഞു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പലതവണ മകൻ കരഞ്ഞു പറഞ്ഞിരുന്നു. ഷാജിയുടെ സഹോദരനും നാട്ടുകാർക്കും ഷാജി തെറ്റൊന്നും ചെയ്യില്ലെന്ന് തന്നെയാണ് പറയാനുണ്ടായിരുന്നത്. നാട്ടുകാർക്ക് പ്രിയങ്കരനായ കലാകാരന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നടുങ്ങിയിരിക്കുകയാണ് കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഈ ഗ്രാമം. ഷാജിയുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം പത്ത് മണിക്ക് പയ്യാമ്പലം ശ്മശാനത്തിൽ സംസ്കരിക്കും. അതേസമയം ഷാജിയുടെ മരണം എസ് എഫ് ഐ നടത്തിയ കൊലപാതകമാണെന്ന് കെ സുധാകരൻ എം പി ആരോപിച്ചു. കുറച്ചു നാളുകളായി എസ് എഫ് ഐ എന്ന ഭീകര സംഘടനയുടെ കൊടും ക്രൂരതയുടെ വാർത്തകൾ പുറത്തു വരികയാണ്. കേരളത്തിലെന്നല്ല, ഇന്ത്യ രാജ്യത്ത് തന്നെ കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതയാണ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ നമ്മൾ കണ്ടത്. എത്രയോ ക്യാമ്പസുകളിൽ കെ എസ് യുവിനും മറ്റു പല സംഘടനകൾക്കും സംഘടനാ പ്രവർത്തനം നടത്താനുള്ള അവകാശം നിഷേധിക്കുന്ന ക്രിമിനൽ സംഘമായി എസ് എഫ് ഐ മാറിയിരിക്കുന്നു. കലോത്സവത്തിൽ മാർഗംകളിയിൽ തങ്ങൾ പറഞ്ഞ മത്സരാർത്ഥികൾക്ക് ഒന്നും രണ്ട് സ്ഥാനങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ നേതാക്കൾ മത്സര ജഡ്ജ് shaji എന്ന അധ്യാപകനെ നേരിട്ടും ഫോണിലും ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തെ തല്ലുകയും ചെയ്തതായി എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞു. നിഷ്പക്ഷനായ അധ്യാപകനെ സത്യസന്ധമായി ജോലി ചെയ്യാൻ അനുവദിക്കാതെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതാണ് ഈ ദാരുണ മരണത്തിന് കാരണം. ക്രിമിനലുകളെ കയറൂരിവിട്ട് അക്രമം തുടർന്നാൽ അതിനെതിരെ കേരളം കണ്ടിട്ടില്ലാത്ത പ്രതിഷേധം തുടങ്ങേണ്ട സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. മരിച്ച ഷാജിയുടെ ഭാര്യയും ബന്ധുക്കളെയും വീട്ടിൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.